മുസരീസ് പൈതൃക പദ്ധതിയുടെയും മതിലകം ഗ്രാമപഞ്ചായത്തിന്റെയും പൈതൃകം കലാകായിക സാംസ്കാരിക കൂട്ടായ്മയുടെയും ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മതിലകം ബംഗ്ലാവ് കടവിൽ നടന്ന ഓണാഘോഷം ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. മുസരീസ് എംഡി ഷാരോൺ മുഖ്യാതിഥിയായി. മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, പാപ്പിനിവട്ടം സർവീസ് സഹകരണ bank board member N K. Suresh, club convener Anilkumar, president Subin Kumar, secretary Shameer എന്നിവർ സംസാരിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ നാടൻ മത്സരങ്ങൾ നടന്നു. പഞ്ചായത്ത് അംഗം ഒ.എ. ജെൻറിൻ സമ്മാനദാനം നിർവഹിച്ചു.
നമുക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചിലപ്പതികാരം രചിച്ച, അല്ലെ, ചിലപ്പതികാരം ഇളങ്കോവടികൾ രചിച്ച പ്രദേശം നമ്മുടെ ഈ മതിലകത്താണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ റവന്യൂ മന്ത്രി ഒക്കെ ആയിരുന്ന നമ്മുടെ കെ.ആർ. ഗൗരിയമ്മ വന്ന് ഇവിടെ അന്ന് വന്ന് താമസിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന കേന്ദ്രമാണ്. പുതിയതും പഴയതുമായ ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കാൻ കഴിയുന്ന സ്ഥലമാണ്.